ഇപ്പൊ കുറെ കുറെ കമന്റ് വരുന്നത് നിങ്ങൾ രണ്ടുപേരും കാണാൻ ഒരുപോലെയാണെന്നാണ്.
അല്ലല്ല അല്ലല്ല, ഒരു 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 സെക്കൻഡ്, അളിയന് മനസ്സിലായി.
അല്ലല്ല അത് അല്ല, അളിയന് മനസ്സിലായത് പോട്ടെ, വേറൊരു കാര്യം പറയാണ്ടായിരുന്നു.
ആ പറ. ആ
അതായത് പലരും ഈ പറഞ്ഞ പോലെ ഒരു ഗീവ് ആൻഡ് ടേക്ക് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഉള്ള കാര്യം തന്നെയാണ്.
അതെ. Yeah.
ഇപ്പൊ റോബിനാണെങ്കിലും റോബിൻ ഇറങ്ങിയ സീസണിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇറങ്ങി ആദ്യം മെസ്സേജ് അയച്ചു.
ഉം. എനിക്ക് സന്തോഷമായിരുന്നു നീ പോയത്.
ഞാനാണെങ്കിലും
ഞാൻ പറയാം, നീ പോയി അനുഭവിക്കണമെന്ന് ഞാൻ വിചാരിച്ചു, നീ പോയി അനുഭവിച്ച്.
അല്ല അല്ല പോ പോവാൻ വേറെ കാര്യമുണ്ട്.
ഏ?
ഈ നിൽക്കുന്ന മനുഷ്യന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങനെ എനിക്കൊരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനി പറയാലോ.
അത് പറഞ്ഞോ. See, നിനക്ക് പോവാനായിട്ട്, see, ഞാൻ പറഞ്ഞില്ലേ പോവാനായിട്ട് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു.
ആ അതെ അതെ,
അതിലേക്ക് ഓക്കെ ഓക്കെ തന്നിട്ട്
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഇനിയിപ്പോ പറയാ. കാരണം
ഓക്കെ പറയാം. പുള്ളിക്കാരൻ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ അതിലേക്കുള്ള ആ ഒരു പറഞ്ഞോ, നീ തന്നെ പറഞ്ഞു.
താത്ത ഞങ്ങളാ അല്ല ഞാൻ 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 ഇല്ലേ,
ഓക്കെ,
പറഞ്ഞു പറഞ്ഞു സീസൺ ഫോർ കഴിഞ്ഞിട്ട് സീസൺ ഫൈവിന്റെ തുടക്കത്തിൽ ഞാൻ ബിഗ് ബോസിൽ പോകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ആയ സമയത്ത് ഞാൻ റോബിന് നല്ല കണക്ഷനിലായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിന്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റ് റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റൊക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ
അതിനുശേഷമാണ് എൻ്റെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ.
സോ അതിനൊരു ബിഗ് thanks ഉണ്ട്.
എന്തായാലും സീസൺ സിക്സിലേക്ക് എന്താ പറയാ, ഹായ് ചേച്ചി, സീസൺ സിക്സിലേക്ക് എന്താ പറയാ വൈൽഡ് കാർഡായിട്ട് പോകാൻ സാധിച്ചു.
Thank you thank you.
പിന്നെ അഞ്ചു ലക്ഷം അല്ല, നീ ഇരുപത് ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടിയിരുന്നത് അല്ലേ? പക്ഷെ കുഴപ്പമില്ല, അഞ്ചു ലക്ഷം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അതെ,
ഓക്കെ, ആൻഡ് ചോദിക്കായിരുന്നു, നിങ്ങളാണ് ചോദിക്കുന്നത്.
സായിന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
സായി, ഞാൻ സായിന്റെ കളി കണ്ടിട്ടില്ല, പക്ഷെ ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്ക് രസകരമായിട്ട് തോന്നി.
നല്ല ഫണ്ണായിരുന്നു.
പിന്നെ എസ്പെഷ്യലി പുള്ളിക്കാരന്റെ വൈഫിന്റെ എന്താ പറയാ, റിവ്യൂ പുള്ളിക്കാരിയുടെ എന്താ പറയാ, പക്ഷെ ജെന്യൂൻ ആയിട്ട് ചെയ്തു കേട്ടോ.
കുഴപ്പമില്ല, ഫേസ്.
ഹസ്ബൻഡ് ആണെന്ന് നോക്കിയില്ല, അതിൽ hats off, big hats off. സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അറ്റ് the same time കൊടുക്കുന്നുണ്ടായിരുന്നു.
എന്നെ എന്നെ ട്രോളാൻ വേറെ ആരുടെ ആവശ്യമാണ്?
അതെ അതെ.
അല്ല, റോബിൻ പറഞ്ഞിരുന്നല്ലോ സീക്രട്ട് ഏജന്റിന്റെ ഒരു ലൈവിൽ പറഞ്ഞല്ലോ, മറ്റേ റിയാക്ഷൻ ചെയ്യണ പോലെ അല്ല ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞല്ലോ.
ആ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണേ ബ്രോ.
ആ
അതെ
ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് എന്നെ പാസ്റ്റർന്നും അതൊന്നും ഇതൊന്നും എല്ലാം പറയുമ്പോഴേ അറ്റ്ലീസ്റ്റ് ഞാൻ അതിനുശേഷം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടാ.
അല്ല, ഞാൻ ഒരു അതെ ഒന്ന് ഒന്ന് ആർത്താലോ ഒന്ന് ആർത്താലോ പഴയ സാധനം.
ഏ എന്താണ്?
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൊടുക്കുന്ന തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേതോ ആളുകളാണ്.
അല്ല, ബേസിക്കലി ഇത്രേ ഉള്ളൂ.
ഇപ്പൊ റിവ്യൂ ആയിട്ടായാലും
അല്ല, ഇത്രേ ഉള്ളൂ
ഇല്ല, സി ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
ഈ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലും നല്ലൊരു മെസ്സേജ് അല്ലേ?
ബേസിക്കലി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്തോ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനപ്പുറം ഈ പറഞ്ഞ രീതിയിൽ പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും ആര് തമ്മിലും ഇല്ല. എല്ലാവരും കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് സംസാരിച്ച് സന്തോഷിച്ച് എന്നുള്ളതൊക്കെ ഞാൻ തന്നെയാണ്.
അല്ല, ഇന്ന് തന്നെ ആക്ച്വലി എന്നെ റിവ്യൂ ചെയ്യുന്നതിൽ പല ചാനൽസും നേരിട്ട് ഇന്നാണ് കണ്ടത്. എന്റെ അടുത്ത് വന്നത്, ചേട്ടാ ഞാൻ ബ്രോയിനെ പറ്റി നെഗറ്റീവ് കുറെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ കുഴപ്പമില്ല ബ്രോ, ചെയ്യുക. ഇപ്പൊ എന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, എന്നാലേ എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇപ്പം ഇപ്പൊ അലറാറില്ല, ഭയങ്കര വലിയ രീതിയിൽ ലൗഡായിട്ട് സംസാരിക്കാറില്ല. അതൊക്കെ പലർക്കും ചിലപ്പോൾ കുറച്ചൊരിക്കലും അതൊരു പ്രശ്നമായിട്ട് തോന്നി. അപ്പൊ ഞാൻ
നിവിൻ പോളി നിവിൻ പോളി അറിയില്ലോ.
അല്ല, ഓരോ മനുഷ്യരും അയാളുടെ നെഗറ്റീവ് തിരിച്ചറിയുമ്പോഴല്ലേ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ സായാലും പറഞ്ഞിരുന്നു, ബിഗ്
അതെ അതെ
പക്ഷെ
ബോസിൽ പോയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഒരുപാട് മാറ്റം സംഭവിച്ചെന്ന് പറഞ്ഞിരുന്നു.
ആ എക്സാക്ട്ലി.
സീസൺ സീസൺ ഫോറിൽ റോബിൻ ഉണ്ടാക്കിയ ഒരു ഓളം പിന്നീട് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ആ ഒ- ഒരേ ഒരു സെക്കൻഡ്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വലിച്ചു കീറി Sai Krishna എന്നുള്ള ക്യാപ്ഷൻ ഞാൻ കണ്ടു ജെറിനേ.
അതൊരു കാര്യം കൂടിയാണ്. അത് നമ്മൾ ട്രെൻഡിനനുസരിച്ച് ട്രെൻഡിനനുസരിച്ച് നമ്മൾ ഇടും.
എല്ലാം കാണുന്നുണ്ട്.
പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഓളം ഉണ്ട്.
Okay okay and thank you so much. Okay, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ.
ഇവർ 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 ഇവരാരെയും പുറത്തു വിടാൻ പാടില്ല.
ഇതിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആ, ഇതിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആ, പിന്നെ ഇനി വരാൻ പോകുന്ന ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആർക്കും സൈബർ ബുള്ളിങ് മാക്സിമം ചെയ്യാതിരിക്കുക, ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി വരട്ടെ.
റോഹിണിയേട്ടാ, ഇപ്പം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെതിരെ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്.
ആ Okay bye.
ഇപ്പൊ ഇപ്പൊ സിബിനാണെങ്കിൽ എത്ര സാറ്
ഏ, ഇല്ല, ഇല്ല. കാറിന്റെ അടുത്ത് മാത്രമല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലും
ഓക്കെ ബൈ.
ആ വരണം.
പറയണം.
അപ്പൊ അപ്പൊ ഇപ്പൊ ഇന്നാണെങ്കിൽ
കമൗൺ, പറയൂ.
ഹലോ,
ഏ? ഇല്ല, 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 നീ നീ- നീ അവിടെ നില്ല്, നിന്നെ വെച്ച് കുറച്ച്
സിബിൻ സിബിൻ പ്രസ് മീറ്റ്
അറിയോ അറിയോ?
അരി ഉണ്ടാക്കട്ടെ. Okay okay.
Okay okay.
സിബിനാണെങ്കിൽ ഇന്ന് പ്രസ് മീറ്റ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണ്ടേ?
ഇതൊക്കെ ചോദിച്ചോ, കാറിന്റെ അകത്ത് മാത്രമല്ല കേട്ടോ.
ഗുരുതരമായ
ഇവിടെ ഇരുന്ന് നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ദേ, ദേ, ചോദിച്ചോ, ചോദിച്ചോ. ഫുൾ ആളുണ്ട് കേട്ടാ.
അതെ.
Come on, come on.
അല്ല, കുഴപ്പമില്ല.